തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ഷോറൂം ഇനി ആലങ്കോടിന് സ്വന്തം. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തോളം സേവന പാരമ്പര്യമുള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ നവീകരിച്ച ഷോറൂമാണ് ഓഗസ്റ്റ് 4-ന് ആലങ്കോട് ഉദ്ഘാടനം ചെയ്യുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ നിർവഹിക്കും. സിഗ്നേച്ചർ ബോട്ടിക്കിന്റെ ഉദ്ഘാടനം അടൂർ പ്രകാശ് എംപിയും ആദ്യ വിൽപ്പന സയ്യിദ് ഹസ്ബുല്ല ബാഫഖി തങ്ങളും നിർവഹിക്കും. പ്രീഷ്യസ് ഓർണമെന്റ് ഉദ്ഘാടനം ആറ്റിങ്ങൽ എംഎൽഎ ഒ.എസ്. അംബികയും ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിക്കും. സിഗ്നേച്ചർ കൗണ്ടറിന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം തോട്ടക്കാട് ശശി നിർവഹിക്കും. സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രനും സിൽവർ കൗണ്ടറിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ജോഷി ബാസുവും ടീനേജ് കളക്ഷന്റെ ഉദ്ഘാടനം All Kerala Gold and Silver Merchant Association സംസ്ഥാന പ്രസിഡന്റ് ബി ഗോവിന്ദനും നിർവഹിക്കും.
ആലങ്കോട് നമ്മൾ ആദ്യം തുടങ്ങിയ ഷോറൂം ഒരു ചെറിയ ഷോറൂമായിരുന്നു. കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ആഭരണങ്ങൾ സെലക്ട് ചെയ്യാനും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഈ സാധനങ്ങൾ അവർക്ക് വാങ്ങാനും വേണ്ടി ഉള്ള സംവിധാനത്തോടു കൂടിയുള്ള ഷോറൂമാണ് ഈ 4-ാം തീയതി ഞായറാഴ്ച രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നിപ്പം ഇന്റർനെറ്റും മറ്റ് സംവിധാനങ്ങളുമൊക്കെ വ്യാപകമായപ്പോൾ ലോകവ്യാപകമായി ഏതെല്ലാം രാജ്യങ്ങളിലുണ്ടാക്കുന്ന ആഭരണങ്ങളും നമുക്ക് കാണാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കസ്റ്റമേഴ്സ് വന്നിട്ട് ഇത്തരം ആഭരണങ്ങൾ പലപ്പോഴും നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. ഇന്ന് അതെല്ലാം നമ്മുടെ വിരൽത്തുമ്പിലൂടെ തന്നെ ഏത് രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ ഈ പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് എവിടെ കാണുന്ന ഫാഷനും അറേബ്യൻ ജ്വല്ലറിയിൽ വന്നിട്ട് എനിക്ക് ഈ മോഡലിൽ ഇത്ര ഗ്രാമിന്റെ ഒരു ആഭരണം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഒട്ടുമിക്ക ആഭരണങ്ങളും നമ്മളെ ഷോപ്പിൽ തന്നെ സ്റ്റോക്ക് കാണും. ഇനി ഇൻ കേസ് നമ്മളെ കയ്യിലില്ലാത്ത ഒരു ആഭരണം വന്നാൽ പോലും, ഇപ്പോൾ ഈജിപ്തിലാണോ യുഎസിലാണോ ലണ്ടനിലാണോ ഇരിക്കുന്ന ആഭരണങ്ങൾ പോലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും. അതാണ് ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യയുടെ കൂടെ ഒരു ഉപയോഗമാണത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു സംവിധാനമാണ് ആലങ്കോടുള്ള ഈ ഷോപ്പിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ചടങ്ങിൽ പ്രശാന്തൻ IPS, DYSP Prathapan, retired DYSP P Velayudhan Nair എന്നിവർക്ക് വിശിഷ്ട സേവനത്തിനുള്ള പുരസ്കാരം സമ്മാനിക്കും. ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുമെന്ന് Arabian fashion jewellery group chairman Abdul Nasar അറിയിച്ചു. പത്രസമ്മേളനത്തിൽ Arabian fashion jewellery MD Muhammad Jafar, jewellery general manager Sameer എന്നിവർ പങ്കെടുത്തു. bharathvision, Attingal.